ഇങ്ങനെ മഴ പെയ്ത എങ്ങനെയാണ്? വണ്ടിക്കാണെങ്കിൽ ഓട്ടവും ഇല്ല. നമുക്ക് മകളിൽ പോയിട്ടൊന്ന് കണ്ടിട്ട് വന്നാലോ? എന്തായാലും ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ. അവളെ കണ്ടിട്ട് 2-3 മാസമായി. ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ?
ആ, എന്നാ ശരി, പോയിട്ട് വരാം.
നീ അവളെ വിളിച്ചു ചോദിക്ക്, അവിടെ വീട്ടിലുണ്ടോ ചോദിക്ക്. എന്നാ പിന്നെ പോയിട്ട് കണ്ടിട്ട് വരാം.
ആ മോളെ. ആ ഉമ്മ പറമ്മ. ഞാനും വാപ്പയും കൂടിയിട്ടേ ഇന്ന് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് വിചാരിക്കുകയാണ്. നിങ്ങൾ എവിടെയും പോണൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടാവില്ലേ?
എന്ത് ഇങ്ങോട്ട് വരാനാ?
ഞങ്ങളവിടെ ഉണ്ടാവില്ലമ്മ, മരുമകൻ എവിടേക്കോ പോണെന്ന് പറയണ്ടായിരുന്നു. അതെ, എന്നാ ശരി, പിന്നെ വരാം. നിന്നെ കണ്ടിട്ട് കുറെ ആയല്ലോ. അപ്പൊ വാപ്പാക്കേ നിന്നെ കാണാനൊരു പൂതി. അപ്പൊ എന്നാ പിന്നെ അങ്ങോട്ട് വരാലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് വിളിച്ചതാണ്. എന്നാ പിന്നെ ഉമ്മാക്ക് ഇന്നലെ തന്നെ പറയായിരുന്നില്ലേ? എന്നാ പിന്നെ ഞങ്ങൾ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവും. എന്നാ ശരി, പിന്നെ ഒരു ദിവസം ഞങ്ങൾ വരാം. നിങ്ങൾ എവിടേക്കോ പോകാൻ ഒരുങ്ങിയിരിക്കല്ലേ, എന്തായാലും പോയിട്ട് വാ. ശരിട്ടാ. ആ എന്നാ ശരി അമ്മ. അവര് എവിടേക്കോ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം.
ആ എന്നാ ശരി, പിന്നെ ഒരു ദിവസം പോവാം. നമ്മളതിന് എവിടെയും പോണില്ലല്ലോ. നീ എന്താ അങ്ങനെ പറഞ്ഞത്? നമ്മൾ എവിടെ പോണ കാര്യം നീ പറഞ്ഞത്?
എന്റെ ഉമ്മയും വാപ്പേ ഇന്ന് ഇങ്ങോട്ട് വരണം പറഞ്ഞിട്ട് നിൽക്കുകയാണ് അത്ര. എനിക്കൊന്നും വയ്യ. അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ? എനിക്കൊന്നും വയ്യ. ഇപ്പൊ പണികളൊക്കെ ചെയ്തിട്ട് ഇത്തിരി മുണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവരിങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നത്. എനിക്കൊന്നും വയ്യ.
എന്താണ് നീ നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ അവരിങ്ങോട്ട് വരണമെന്ന് പറയണത്?
23 വർഷം ഞാൻ അവന്റെ കൂടെ തന്നെ ആയിരുന്നില്ലേ? അവർക്ക് ഇനി എന്നെ കണ്ടിട്ട് മതിയായില്ലേ? എനിക്ക് വയ്യ പണി ചെയ്യാൻ.
എന്നാ പിന്നെ നിനക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വന്നൂടെ അവർക്ക് നിന്നെ കാണാൻ വേണ്ടിട്ട്? എനിക്ക് അവരെ കാണാൻ ആഗ്രഹമില്ല, അവർക്ക് നിന്നെ കാണാനുള്ള ആഗ്രഹമില്ലേ? എന്നാ അതിന് വേണ്ടിയിട്ടെങ്കിലും നിനക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വന്നൂടെ?
എനിക്കൊന്നും വയ്യ അങ്ങോട്ട് പോവാൻ.
നീ അങ്ങോട്ടും പോവില്ല, അവരിലോട്ട് ഇങ്ങോട്ട് വരാനും വിടൂല. വല്ലാത്തൊരു മകള് തന്നെ നീ.
ഇക്ക, വാഷിംഗ് മെഷീൻ കേട് വന്നിട്ടുള്ളൂ. എനിക്കൊന്നും വയ്യ കല്ലി തീരുമാനം. ഞാൻ 2 ദിവസമായില്ലേ നിങ്ങളെ കൊണ്ട് പറയണത്. ഒന്ന് ഇത് മാറ്റിയിട്ട് പുതിയത് വാങ്ങിക്ക്. എല്ലാം വെച്ച് ഇതൊന്ന് നേരാക്കി തരി. അല്ലാണ്ട് പിന്നെ എങ്ങനെയാ ഞാൻ തിരുമ്പുക?
അല്ലെങ്കിൽ തന്നെ ഈ മാസം ഭയങ്കര ടൈറ്റാണ്, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ? ഞാൻ എന്റെ ഉമ്മാനെ കൊണ്ട് പറയാ. ഉമ്മയാകുമ്പളേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പുതിയത് വാങ്ങിച്ചു തരും.
നീ അല്ലെങ്കിൽ ആ പാവങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിന്റെ സ്വന്തം ഉമ്മയും വാപ്പയും തന്നെ അല്ലടി അത്. വല്ലാത്ത സാധനം തന്നെ നീ. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ മനസ്സ് വരുന്നത്?
ആ അതൊക്കെ അവന്റെ കടമയാണ്. ഞാൻ എന്തായാലും വിളിച്ച് പറയാൻ പോവാണ്, എനിക്ക് വാഷിംഗ് മെഷീൻ വേണം. ഹലോ ഉമ്മ. ഉമ്മ, അവിടുത്തെ വാഷിംഗ് മെഷീൻ കേട് വന്നിരിക്കുകയാണ് ഉമ്മ. എനിക്കൊരു വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഒരു പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരുമ്മ. ഓ, മരുമകൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടും. ഉമ്മക്കറിയാലോ, അതൊരു ചൂടനാണ്, ഒന്നും സംസാരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തല്ലുകയും ചെയ്യും. നിങ്ങൾക്കറിയാലോ ഞാൻ ഇവിടെ എത്ര ബുദ്ധിമുട്ടായിട്ടാണ് അറിയിരിക്കുന്നത്. പിന്നെ അമ്മായിയമ്മ നേരത്തെ ഭക്ഷണമായിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അതും പറയും. ഞാൻ ഈ തുണികളൊക്കെ ഇനി കല്ലിക്കൊണ്ട് തിരുമ്പി എത്ര പണിയാണെന്ന് അറിയോ? അല്ലെങ്കിൽ തന്നെ മഴ ഒന്നും ഉണങ്ങി കിട്ടണമില്ല. ഉമ്മ എന്താ അമ്മ വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഒരു പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിട്ട് വരും നിങ്ങൾ.
അല്ലെങ്കിൽ തന്നെ മഴയാണ് മോളെ, വാപ്പാക്ക് വണ്ടിക്ക് ഓട്ടോ ഒന്നുമില്ല. ഈ ഓട്ടോ ഓടിച്ചിട്ട് കിട്ടുന്ന പൈസ തന്നെ വേണ്ട എല്ലാത്തിനും. നിന്റെ കഷ്ടം കേൾക്കുമ്പോ ഉമ്മക്ക് സങ്കടവും ഉണ്ട്. എന്തായാലും വാപ്പ വരട്ടെ, ഉമ്മ പറയാ. ആ ശരി ഉമ്മ, 2 ദിവസത്തിനുള്ളിൽ വാങ്ങിച്ചു തരും. നോക്കിക്കോളി, ഇനി 2 ദിവസത്തിനുള്ളിൽ ഉമ്മ നോക്കിക്കോളി, എവിടെന്നെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും വാഷിംഗ് മെഷീൻ ഇവിടെ എത്തിക്കും.
വല്ലാത്തൊരു സാധനം തന്നെ.
ആ എന്നാലേ നന്നായി, അങ്ങനെയൊക്കെ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ.
എന്താ ഈ കുട്ടി ഇങ്ങനെ പറയണത്? 2 ദിവസത്തിനുള്ളിൽ എങ്ങനെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കൊടുക്കാനാണ്? മൂപ്പൻ്റെ അടുത്ത് പറഞ്ഞു നോക്കാം, അല്ലാണ്ട് എന്താ ചെയ്യുക?
നോക്കിയെന്ന് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അവള് വിളിച്ചാ? അവൾക്കവിടെ സുഖം തന്നെയല്ലേ? എന്താ പറഞ്ഞേ?
അവള് വിളിച്ചതേ അവിടുത്തെ വാഷിംഗ് മെഷീനെ കേട് വന്നിരിക്കുകയാണത്രേ. മരുമകന്റെ അടുത്ത് പറഞ്ഞിട്ട് അവൻ നേരാക്കി കൊടുക്കണില്ല അത്രേ. 2-3 ദിവസം എത്ര കേട് വന്നിട്ട്. അപ്പൊ അവൾക്ക് അവിടുത്തെ പണികളും എല്ലാം കൂടിയിട്ട് നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് വാപ്പാൻ്റെ അടുത്ത് പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരുമോ ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
വാഷിംഗ് മെഷീനാ? അല്ലെങ്കിൽ തന്നെ വണ്ടിന്റെ അടവടച്ചിട്ടില്ല. ഈ മാസം അതിനെന്താ ചെയ്യാ പറഞ്ഞിട്ട് നിൽക്കാണ്. മഴ ഇങ്ങനെ നിൽക്കാണ്ട് പെയ്യല്ലേ, എന്താ കാട്ടുക?
നോക്കി, തൽക്കാലം ഈ വള കൊണ്ടുപോയിട്ട് പണയം വെക്കി, എന്നിട്ട് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കൊടുക്കി. നിങ്ങളല്ലേ പറഞ്ഞത് അവളെ കണ്ടിട്ട് 2-3 ദിവസമായി എന്ന്. 2 ദിവസം കഴിഞ്ഞ് നമ്മളെ പോകാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയല്ലേ. അപ്പൊ എന്തായാലും വാഷിംഗ് മെഷീനും കൊടുത്തിട്ട് അവളെ കണ്ടിട്ടും വരാം. എന്തായാലും അവൾ പറഞ്ഞതല്ലേ, അവിടെ പണി ചെയ്തിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ നമ്മളെങ്ങനെ കണ്ടു നിൽക്കുക? അവൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അല്ലാണ്ട് അവൾ നമ്മുടെ അടുത്ത് വാങ്ങിച്ചു തരാൻ പറയില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയണത് തന്നെയല്ലേ. എന്നിട്ട് അവൾ നമ്മുടെ അടുത്ത് പറയണമെങ്കിൽ അവൾ നല്ല കഷ്ടപ്പാടായിരിക്കും. അവൻ ഭയങ്കര ചൂടനുമാണ്. അവൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ പറയുകയും ചെയ്യും. എന്തായാലും നമ്മൾ 2 ദിവസം കഴിഞ്ഞ് അവളെ കാണാൻ വേണ്ടി പോകുന്നതല്ലേ. അപ്പൊ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ട് വരാം. എന്നാ ഇത് കൊണ്ട് പണയം വെച്ചിട്ട് വരും.
നമുക്കിത് പണയം വെച്ചിട്ട് അവൾക്ക് പൈസ കൊടുക്കാം. അവൾക്ക് ഇഷ്ടമുള്ള വാഷിംഗ് മെഷീൻ വാങ്ങിച്ചോട്ടെ. നമ്മൾ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഇനി അവൾക്ക് പറ്റിയില്ലെങ്കിലോ?
ആ, എന്നാൽ പിന്നെ അതാണ് നല്ലത്.
ഈ കുട്ടി ഫോൺ കൊടുക്കണില്ലല്ലോ. ഉമ്മയാണല്ലോ. എന്താ അമ്മ? ആ മോളെ, പാപ്പാക്ക് ആക്സിഡന്റ് ആയിട്ടേ ഹോസ്പിറ്റലാണ് മോളെ. അവിടെ മരുമാനുണ്ടാ? ഒന്ന് ഫോൺ കൊടുക്ക്. മരുമാനാ? കുറച്ച് പൈസ വേണേ ഹോസ്പിറ്റലിൽ കെട്ടാനേ. മരുമാനം ഇവിടെ ഇല്ലമ്മ. പെട്ടെന്ന് പൈസ കെട്ടണം മോളെ ഹോസ്പിറ്റലിൽ. എന്താ ചെയ്യാ? 3.5 ലക്ഷം രൂപ വേണമെന്ന് പറയണ ഓപ്പറേഷന്. 3.5 ലക്ഷം രൂപയാ? ഞാൻ മരുമകന്റെ അടുത്ത് പറഞ്ഞിട്ടേ ഉമ്മാനെ വിളിക്കുക.
എന്താണ്, ആരാണ് വിളിച്ചത്?
വാപ്പാക്ക് ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലാണ് അത്ര. അപ്പൊ ഹോസ്പിറ്റലിൽ കെട്ടാൻ വേണ്ടിയിട്ട് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ വിളിച്ചതാണ്.
എന്ത്? നിന്റെ പാപ്പാക്ക് ആക്സിഡന്റ് ആയാ? എന്നാ വാ, നമുക്ക് വേഗം പോവാ. എന്നിട്ടെന്താ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞത്?
3.5 ലക്ഷം രൂപ വേണമെന്നാ പറഞ്ഞത് ഹോസ്പിറ്റലിൽ കെട്ടാൻ.
ഡീ, നിന്റെ പാപ്പ നിനക്ക് തന്ന സ്വർണ്ണമില്ലേ, അത് നമുക്ക് പണയം വെക്കാം. നീ ആ മാലയും വളയും ഇങ്ങോട്ട് എടുക്ക്.
നിങ്ങൾ എന്താ പറയണത്? ആ സ്വർണ്ണം നമുക്ക് വീട് പണിക്ക് വേണ്ടേ? ഞാനത് തരില്ല.
ഡീ, നിനക്ക് വീട് പണിയാണ് വരുന്നത്, നിന്റെ പാപ്പാന്റെ ജീവൻ രക്ഷിക്കണ്ടേ? ഒരു മകള് പറയുന്ന കാര്യമാണിത്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം സ്വർണം പണയം വെച്ചിട്ട് പൈസ കൊടുക്കാം. പക്ഷെ സ്വർണം പണയം വെച്ചിട്ടാണ് പൈസ കൊടുക്കുന്നത് എന്ന് അവരറിയരുത്. മനസ്സിലാണ്ട? നിങ്ങൾ ആരുടെടുത്തെങ്കിലും കൂട്ടുകാരുടെ ആരുടെങ്കിലും കടം വാങ്ങിച്ചതാണെന്ന് പറയാം. അപ്പൊ ആ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് പറയാലോ. എന്നിട്ട് ഒരു 2 മാസം സമയം കൊടുക്കുക. ആ 2 മാസം സമയത്തിനുള്ളിൽ എടുത്തു തരണമെന്ന് പറയാ. എന്നാൽ തന്നെ ആ സ്വർണം തിരിച്ചു കിട്ടുള്ളൂ നമുക്ക്. മനസ്സിലാണ്ട? നമുക്ക് വീട് പണി ചെയ്യണ്ടേ?
നീ എന്തെങ്കിലും പറ. ആ സ്വർണ്ണം കൂടെ കൊണ്ടാ ഞാൻ ഹോസ്പിറ്റലിലെ കാര്യം പോയി നോക്കട്ടെ.
എന്താ ഉമ്മാൻ്റെ അടുത്ത് വിളിച്ച് പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ ഉമ്മാക്ക് സീരിയസ് ഉണ്ടാവില്ല തിരിച്ചു തരാൻ. ആ മോളെ വിളിക്കണ്ടല്ലോ. ആ എന്തായി മോളെ? അമ്മ മരുമകൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരുമകൻ്റെ ആരുടെ പൈസ ചോദിച്ചിട്ടേ അങ്ങോട്ട് ഇപ്പൊ കൊണ്ടുവരും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. മരുമകനെ ആരുടെ അടുത്തുനിന്നോ പൈസ കടം വാങ്ങിയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് തിരിച്ചു കൊടുക്കാനോട്ടോളി ഉമ്മ. അമ്മ പറഞ്ഞത് മറക്കണ്ടോളേ, തിരിച്ചു കൊടുക്കേണ്ടതാണ്. ആ നിങ്ങൾ തിരിച്ചു കൊടുക്കില്ലേ? ആ അതെന്തെങ്കിലും ചെയ്ത് കൊടുക്കാം മോളെ. ആ അത് മതി, നിങ്ങൾ കൊടുത്താ മതി. മരുമകനെ ഇപ്പൊ അവിടെ എത്തും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ആ അപ്പാക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? ആ പറഞ്ഞത് മറക്കണ്ടോളിമ്മ, 2 മാസത്തിനാണ് സമയം പറഞ്ഞിരിക്കണത്. ആ
പൈസേൻ്റെ കാര്യത്തിനൊന്നും ആരുടെ അടുത്തും ഒരു കോംപ്രമൈസും പാടില്ല. അതിപ്പോൾ ആരായാലും ശരി.
കഷ്ടപ്പാടിന്റെ മേലെ കഷ്ടപ്പാട്, അല്ലാണ്ട് എന്താ പറയാ. ഇനി ആ ഓട്ടോ ഒന്നിനും പറ്റില്ല, അത്രയ്ക്കും തവിട് പൊടിയായി കിടക്കണം. കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞത് ജീവൻ കിട്ടിയത് തന്നെ ഭാഗ്യം എന്നാണ്. 2 മാസം ഹോസ്പിറ്റലിൽ കടന്നില്ലേ നിങ്ങൾ? എന്താ ഹോസ്പിറ്റലിൽ ചെലവായുണ്ടായിരുന്നത്? അപ്പുറത്തെ കുരിശു താത്ത അവർ 1.5 ലക്ഷം രൂപ തന്നു. മരുമകൻ്റെ അടുത്തുനിന്നും കുറച്ച് പൈസ വാങ്ങി. അവനത് ആരുടെ അടുത്തുനിന്നും വാങ്ങിച്ചു തന്നതാണ്. മറ്റന്നാളാണ് തിരിച്ചു കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. മകൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യുക?
ഞാനിപ്പോ എന്താ കാട്ടുക? ഇങ്ങനെ കിടക്കണതിനെക്കാട്ടി നല്ലത് അന്ന് തന്നെ മരിച്ചാൽ മതിയായിരുന്നു. എന്നാ പിന്നെ ഇത്ര കടവുണ്ടാവില്ല.
ഓ ഇതാണ് ഒരു കുഴപ്പം, പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടില്ല.
ആ, അതാ മോള് വിളിക്കുന്നുണ്ട് വീണ്ടും. എന്താ പറയാ, പൈസന്റെ കാര്യം ചോദിക്കാനാ മോള് വിളിക്കുന്നത്. ആ മോളെ, എന്നാ എന്തായി? മറ്റന്നാ പൈസ കൊടുക്കണ്ടേ? നിങ്ങൾ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ? ഞാൻ വാപ്പാന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പൊ നിന്റെ കാര്യം. നിങ്ങൾ എന്താവാ പറയണത്? ഞാൻ നിങ്ങളെ കൊണ്ട് അന്ന് തന്നെ പറഞ്ഞതല്ലേ 2 മാസം കഴിഞ്ഞ് പൈസ തിരിച്ചു കൊടുക്കണമെന്ന്. അപ്പൊ നിങ്ങൾ ആ ശരിയെന്ന് പറഞ്ഞിട്ട് വാങ്ങുകയും ചെയ്തിട്ട് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാണ്?
മനഃപൂർവ്വം കൊടുക്കാണ്ടിരിക്കുന്നതല്ലല്ലോ മോളെ, നിനക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അതിന് അവരുടെ അടുത്ത് പറയാൻ പറ്റുമോ? മോളെ, മരുമകന്റെ അടുത്ത് പറയട്ടെ, കുറച്ചും കൂടി സമയം ചോദിക്കുമോ അവരുടെ അടുത്ത്?
വാപ്പ വീട് വെക്കാനേ ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ശരിയായി അവർക്ക് കൊടുക്കുക.
എന്നാ എനിക്ക് അതൊന്നും അറിയില്ല. നിങ്ങൾ പെട്ടെന്ന് പൈസ ശരിയാക്കിയിട്ട് എന്നെ വിളിക്ക്. നിങ്ങൾക്കറിയാലോ മരുമകന്റെ സ്വഭാവം. എനിക്കിവിടെ ജീവിക്കേണ്ടതാണ്. മരുമകനെ അറിഞ്ഞാ പിന്നെ അറിയാലോ, ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റണം, ഇല്ല പിന്നെ വാങ്ങാൻ പറ്റില്ല. അന്നത്തെ അവസ്ഥയിൽ ഞാൻ പിന്നെ എന്താ മോളെ പറയാ? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്കിവിടെ ജീവിക്കേണ്ടതല്ലേ? എനിക്ക് അതൊന്നും അറിയില്ല. നിങ്ങൾ പെട്ടെന്ന് പൈസ ശരിയാക്കിട്ടെ എന്നെ വിളിക്ക്. ഞാൻ ഫോൺ വെക്കണു. ഇതാണ് പൈസ കൊടുത്താലുള്ള കുഴപ്പം.
എങ്ങനെ കൊടുക്കാനാണ്? നീ ഒരു കാര്യം ചെയ്യ്, മരുമകനിക്ക് ഫോൺ വിളിച്ചിട്ടേ കുറച്ച് സമയം ചോദിക്ക്. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും കൊടുക്കുക. ഈ വീട് വിറ്റിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കുക.
ഇതാ റിങ് അടിക്കുന്നുണ്ട്.
ആ വാപ്പാ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, ഇപ്പം അങ്ങനെ തന്നെ ഉണ്ട് മാനെ. ഞാനിപ്പോൾ വിളിച്ചതേ കുറച്ചുകൂടി അവരുടെ അടുത്ത് സാവകാശം ചോദിക്കോ പൈസ കൊടുക്കാൻ. ഈ വീട് വിൽക്കാനേ ഒരാളിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് ശരിയായി കഴിഞ്ഞാൽ ഉടനെ അവർക്ക് കൊടുക്കുക. അവർ അതുവരെ ഒന്ന് സമയം ചോദിക്കുമോ അവരെ കൊണ്ട്? ഞാനിപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചത്. വാപ്പ ഏത് പൈസന്റെ കാര്യമാണ് പറയണത്? അതന്നെ മാനെ, ഞാൻ ഹോസ്പിറ്റലിൽ കടന്നപ്പോഴേ നീ ആരുടെ അടുത്തുനിന്നോ പൈസ കടം വാങ്ങിയിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കാര്യം. മകളിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കേണ്ട ഡേറ്റ് മറ്റന്നാളാണെന്ന് പറഞ്ഞിട്ടേ. അതാണ്. വാപ്പാ, അത് വാപ്പാൻ്റെ പൈസ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കൊടുത്ത സ്വർണ്ണമില്ലേ, ആ അത് ഞാൻ പണയം വെച്ചിട്ടാണ് ഞാൻ അന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അല്ലാണ്ട് ഞാൻ ആരുടെ കടം വാങ്ങിയിട്ടൊന്നുമല്ല. ഞാനത് അവൾക്ക് എടുത്തു കൊടുത്തോളാം. ഇതിൻ്റെ പേരിലേ നിങ്ങൾ വീട് വിൽക്കാനൊന്നും നിൽക്കണ്ട, മനസ്സിലാകണ്ട. എനിക്ക് കുറച്ച് തിരക്കുണ്ട് വാപ്പാ, ഞാനേ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓഫീസിലേക്ക്. ഞാൻ പിന്നെ വിളിക്കാം വാപ്പാനെ. ഇതിൻ്റെ പേരിൽ വീട് വിൽക്കാനൊന്നും നിൽക്കണ്ട നിങ്ങൾ, മനസ്സിലാകണ്ട. അവളെ കൊണ്ട് ഞാൻ പറഞ്ഞോളാം. അവള് കാര്യം അറിയാണ്ട് സംസാരിക്കുകയാണ്. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞതുമാണ് ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന്. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞോളാം വാപ്പ. വാപ്പ സമാധാനത്തിലിരിക്ക്, വീട് വിൽക്കാനൊന്നും നിൽക്കണ്ട. ശരി, ഞാൻ പോട്ടെ.
നമ്മളെ നമ്മുടെ മകൾ പറ്റിക്കുകയായിരുന്നു. അവളുടെ സ്വർണം പണയം വെച്ചിട്ടാണ് ഇത്ര ഹോസ്പിറ്റലിൽ പൈസ കൊടുത്തത്.
തന്നെ? എന്നാലും നിങ്ങൾ ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എങ്ങനെ അവൾക്ക് ഇങ്ങനെ പറയാൻ തോന്നിയത്?
നമ്മളിതൊന്നും അറിഞ്ഞില്ല. എന്നാലും അവളുടെ മനസ്സിൽ ഒരല്പം പോലും നമ്മളെ കൊണ്ട് സ്നേഹമില്ലല്ലോ. നമ്മളാണെങ്കിലോ അവൾക്ക് വേണ്ടി ജീവൻ കളയണം. എന്നിട്ടോ അവൾക്ക് ചെയ്യണതോ?
ഞങ്ങളിവിടെ ഉണ്ടാവില്ലമ്മ, മരുമകൻ എവിടേക്ക് പോകണമെന്ന് പറയണ്ടായിരുന്നു. ഉമ്മ ഒന്ന് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരുമ്പോ വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് 3.5 ലക്ഷം രൂപയാ. ഞാൻ മരുമകൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഉമ്മാനെ വിളിക്ക. എന്നാലും അവൾ ഇങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കാണാൻ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തിൽ നമ്മൾ അങ്ങോട്ട് പോകാന്ന് പറയുമ്പോഴും അവൾ ഓരോ സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നത് നമ്മളെ കാണാൻ അവൾക്ക് ആഗ്രഹമില്ല. നമുക്ക് മാത്രമല്ലേ അവളെ കാണാൻ ആഗ്രഹമുള്ളൂ.
അവൾക്ക് അവളുടെ സ്വർണം വലുത്. അവളുടെ മനസ്സിൽ നീയും ഇല്ല ഞാനും ഇല്ല. എന്തായാലും നമ്മൾ ഈ വീട് വിൽക്കാൻ തീരുമാനിച്ചില്ലേ, അതെന്തായാലും അതുപോലെ തന്നെ നടക്കട്ടെ. എന്നിട്ട് അവൾക്ക് സ്വർണം അവളുടെ അടുത്ത് കൊടുക്കുക, അവൾക്കുള്ളത് കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് നമ്മൾ ആരും ഇല്ലാത്തവരെ നോക്കുന്ന സ്ഥലമില്ലേ, അവിടെ പോവാം. എന്നാ നിന്റെ വാപ്പയെ നിനക്ക് തരാൻ വേണ്ടിയിട്ടേ ഹംസക്കാനെ ഏൽപ്പിച്ചിരിക്കണം. പാവം അവരവന്റെ വീട് വിറ്റു, അവരവിടേക്കോ പോയി. നീ കാരണമാണ് ഇപ്പൊ അവര് പെരുവഴിയിലായിരിക്കുന്നത്. അത് നീ മറക്കണ്ട. നിന്നെ പോലത്തെ ഒരു മകൾ ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാകാൻ പാടില്ല. അവന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും നോക്കിക്കോടി, നീ ഇതെല്ലാം അനുഭവിക്കും.
ഇതുപോലെയുള്ള മക്കൾ ഇപ്പോഴും ഉണ്ട്. ഈ മകളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആയാലും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.